ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പാൻ കേക്കാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം അത് നല്ല തണുത്തൊരു പ്രഭാതമൊക്കെ കണ്ട് ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു ജാപ്പനീസ് പാൻ കേക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. രണ്ട് മുട്ടയൊക്കെ എടുത്ത് അതിൻ്റെ എഗ് യോക്കും എഗ് വൈറ്റൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പം എന്നും സാധാരണ പാൻ കേക്കല്ല ഉണ്ടാക്കുന്നത്, അപ്പം ഒന്ന് ഇത്തിരി ഒന്ന് വ്യത്യാസമാവാന്ന് വിചാരിച്ചു. അപ്പം അതേ മുട്ടയുടെ വെള്ളയും മഞ്ഞൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ മഞ്ഞ മാത്രം ഒരു ബൗളിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഒരു കാൽ കപ്പോളം, ഏകദേശം ഒരു കാൽ കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ സ്പൂൺ വാനില എസൻസാണ്. വീണ്ടും ഞാൻ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതൊന്ന് മാറ്റി വയ്ക്കാം നമുക്ക്.
ഇനി നമ്മൾ മാറ്റി വെച്ചുള്ള എഗ് വൈറ്റില്ലേ, അപ്പം അതൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ തണവ് മാറാൻ എടുത്തേക്കാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല, തണവുള്ളതുകൊണ്ടാണോന്നറിയില്ല, മുട്ട എന്താ ബീറ്റ് ചെയ്തപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നന്നായി വന്നില്ല കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കണം, നല്ല ഫ്ലഫി ആയിരിക്കണം എഗ് വൈറ്റ് ബീറ്റ് ചെയ്തെടുക്കണത്. എന്നാലാണ് ജാപ്പനീസ് പാൻ കേക്കിന് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പക്ഷെ ഇന്ന് എന്തോ അത്രയ്ക്ക് ആയില്ല എൻ്റെ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ചേർത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായി ചേർത്ത് ദേ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇതിങ്ങനെ. ഒന്നും കൂടി നല്ല ആണം ബീറ്റ് ചെയ്തെടുക്കണം എഗ് വൈറ്റ്, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പം എന്നാലും ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പം അത് തണവ് മാറാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് മുട്ട. അതേ നമ്മൾ മുട്ടയും പഞ്ചസാരയും മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും കൂടി നന്നായി ബീറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചുള്ള കൂട്ട് അല്ലേ അത് ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ പാൻ കേക്കിൻ്റെ ബാറ്റർ റെഡിയാവും കേട്ടോ. ഇനി നമുക്ക് പാൻ വെച്ച് ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ വെക്കുക. തീ അധികം കൂട്ടി വെക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പാൻ അധികം ചൂടാവാൻ പാടില്ല, ചെറിയൊരു ചൂടിൽ വേണത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗമാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കൾക്ക് പാൻ കേക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതേ പിള്ളേർക്കുള്ളത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എനിക്ക് കൂടുതൽ കാലത്ത് പുട്ട് അങ്ങനെയൊക്കെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതേ അവർക്കുള്ള പാൻ കേക്കൊക്കെ ഉണ്ടാക്കണ.
അപ്പം അവരിത് ഹണി ഒഴിച്ചിട്ട് കഴിക്കും. അപ്പം ഞങ്ങൾക്ക് കുറച്ച് പഴമൊന്ന് പുഴുങ്ങിയെടുത്ത് അതും പിന്നെ ഗോതമ്പ് പുട്ടുമാണ് ഞങ്ങൾക്ക്. അപ്പം അത് ഞങ്ങൾക്കുള്ള രണ്ട് മൂന്ന് പഴം ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കാപ്പി നല്ല തണവായി കൊണ്ട് തന്നെ കാപ്പി ഇട്ട് കുടിച്ചില്ലെങ്കിൽ കാപ്പി കുടിക്കണ്ട കുടിക്കണ്ടെന്ന് വിചാരിക്കും. കാപ്പി കുടിക്ക കാപ്പി ചായയൊക്കെ നിർത്താമെന്ന് വിചാരിക്കും. പക്ഷെ ഒട്ടും പറ്റണില്ല അത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കുടിക്കാണ്ട് നോക്കും. പിന്നെ പറ്റാണ്ടാകുമ്പോൾ കുറച്ച് കാപ്പി എടുത്ത് ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പം നമ്മൾ പഴമൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. പുട്ടിനുള്ള പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു കുറച്ച് കാപ്പിയൊക്കെ കുടിച്ച ഒരു ഉഷാറാവും. അപ്പോൾ പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ട് പിന്നെ രണ്ട് പുട്ടും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ഒന്ന് പഴമൊക്കെ ഒന്ന് വെന്ത് ചൂടാറിയിട്ട് വേണ്ട കഴിക്കാനായിട്ട്. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പാൻ കേക്കൊക്കെ ഉണ്ടാക്കണ പാത്രങ്ങളൊക്കെ അതിങ്ങനെ മുട്ടയൊക്കെ ചേർക്കുന്നതല്ലേ, അപ്പം ഒരു ഒട്ടലാവും. അപ്പം അത് ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴുക കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ പഴം ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഞാൻ എടുത്തു വെച്ചു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ കുറച്ച് തുണികളൊക്കെ ഒന്ന് വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം ദേ നമ്മൾക്ക് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഇന്ന് വലിയ കാര്യത്തിലുള്ള കറികളൊന്നും ഉണ്ടാക്കണില്ല. നമ്മൾ പണ്ട് അമ്മ ഒരു വൈകിട്ടൊക്കെ ചിലപ്പോൾ കറി ഉണ്ടാവില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഉരുളൻകിഴങ്ങ് കുത്തിക്കാച്ചണത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എന്നുവെച്ചാൽ നല്ല ചൂടുള്ള ചോറിലേക്ക് ഈ ഉരുളൻകിഴങ്ങ് ഇത്തിരി ചാറോട് കൂടിയിട്ട് കുത്തിക്കാച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ അമ്മയുടെ ഒരു ചമ്മന്തി ഉണ്ട്. ഒരു എന്നിട്ട് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചതച്ച മുളകും ഒക്കെ വെളിച്ചെണ്ണയിൽ ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി എടുത്തിട്ട് പൊടിച്ചെടുക്കണ ചമ്മന്തി കേട്ടോ. അപ്പം ആ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അത്ര ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഒരു ഉരുളൻകിഴങ്ങ് കുത്തിക്കാച്ചിയത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം അമ്മ ഉണ്ടാക്കി തരാറുള്ള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വലിയ സംഭവമൊന്നുമല്ല, ചെറിയ ചെറിയ കറികളാണ് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം അത് അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളൊക്കെ എത്ര ഇപ്പം ബിരിയാണിയാ ചിക്കനാ എന്തുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇതിനൊന്നും കിട്ടാറില്ല കേട്ടോ. അത് കൂട്ടി കഴിക്കണ ഒരു ചൂടുള്ള ചോറിലേക്ക് അതിങ്ങനെ ഒഴിച്ച് കഴിക്കണ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് എന്ത് ബിരിയാണി കഴിച്ചാലും കിട്ടാറില്ല കേട്ടോ. അതുപോലെ തക്കാളി ഉള്ളിമുളകും കാച്ചിയത്, അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ട് കേട്ടോ അമ്മയുടെ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത്. അപ്പോൾ ഇതേ നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മളൊരു മൺചട്ടിയിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പകുതി മുക്കാൽ വേവാകുമ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ഒരു പകുതി മുക്കാൽ വേവായപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വീണ്ടും അത് മൂടി വെച്ചു. അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതും അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണത്. അപ്പം അത് അതിന് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളിയും പിന്നെ വറ്റൽമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രണ്ടും കൂടി ചതച്ചത് വെളിച്ചെണ്ണയിലൊന്ന് കുറച്ച് നേരം വഴറ്റിയെടുത്താൽ മതി. വല്ലാണ്ട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട. ചെറിയുള്ളി ഒന്ന് ഒന്ന് ചെറുതായൊരു പച്ച ഇത് മാറിയാൽ മതി കേട്ടോ. ചെറിയ ഉള്ളിയുടെ വല്ലാണ്ടൊന്നും വഴറ്റി ഒന്ന് എടുക്കണ്ട. ചെറിയ തീയിൽ വെച്ചത് നമ്മൾ അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അമ്മ അങ്ങനെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം ചെറിയ കഷ്ണം പുളിയും ആവശ്യത്തിനുള്ള ഉപ്പൂട്ട് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കിത് മൺചട്ടിയിൽ ഇട്ടിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായി യോജിപ്പിച്ച് എടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ മൺചട്ടി ഞാൻ ഇതിൽ തന്നെ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. അപ്പോൾ നമ്മുടെ chammathi റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ chammathi മാത്രം മതി കഴിക്കാനായിട്ട്. കണ്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു ഇത്. അപ്പം അത്ര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നല്ല ചൂടുള്ള ചോറിക്ക് ഒരു കുഞ്ഞു ഉണക്കമീനും കൂടി ആയാൽ പിന്നെ പറയണ്ട. അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ചതച്ച മുളകും ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഇട്ടു. പിന്നെ ബാക്കിയുള്ളത് മുളക് പൊടി ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് ചതച്ച മുളകും കുറച്ച് മുളക് പൊടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് അതിലൊന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് ചതച്ചെടുത്ത് എല്ലാം കൂടി ഒന്ന് അപ്പോൾ ചാറിനൊക്കെ ഒരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് കുത്തിക്കാച്ചിയതും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കാച്ചി chammathi. ഇതേ കുറച്ച് മീനുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കറികൾ കേട്ടോ.
അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് കുറച്ച് കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാബേജ് ഉപ്പേരിയും പിന്നെ നല്ല കാച്ചിയ ചമ്മന്തിയും മീൻ വറുത്തതും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള ഉരുളൻകിഴങ്ങ് കുത്തിക്കാച്ചിയതും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.